നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ ചെണ്ടുമല്ലി കൃഷിയുടെ രണ്ടാം ഭാഗമാണ് കേട്ടോ. നമ്മൾ തൈ നടാൻ ജൂൺ 20-ന് പറയാനുള്ള കാരണം എന്താ അറിയോ? ജൂൺ 20-ന് തൈ നട്ട ആളുകൾക്ക് വേണമെങ്കിൽ 2 തവണ പ്രൂൺ ചെയ്യാം. അപ്പോൾ ജൂൺ 20-ന് തൈ നട്ടു, ജൂലൈ 1-ാം തീയതി പ്രൂൺ ചെയ്തു. അങ്ങനെ ജൂലൈ 1-ാം തീയതി പ്രൂൺ ചെയ്തൊരു ചെടിയാണ് ഇത്. ഇതിന് ഇപ്പോൾ ഇവിടെ അടിയിൽ നിന്ന് 2 കൊമ്പുകൾ, ഇവിടുന്ന് 2 കൊമ്പ്, അതിൻ്റെ ഇടയിൽ 2 കൊമ്പ്, 6 ചെറിയ ബ്രാഞ്ചുകൾ വന്നു. അതിൽ 2 കൊമ്പ്, 2 ബ്രാഞ്ച് നല്ല വലിയ ബ്രാഞ്ചുകളായിട്ടും അടിയിൽ നിന്നുള്ളത് അത്ര വലുപ്പമായിട്ടും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഫസ്റ്റ് പ്രൂണിങ്ങിൻ്റെ ശേഷമുള്ള തൈ. ഏകദേശം ഇപ്പം നട്ട് 20 ദിവസമായി. കൃത്യമായ വളങ്ങളെല്ലാം കൊടുക്കുന്നത്. ഇപ്പോൾ ജൈവവളങ്ങൾ കടലപ്പിണ്ണാക്ക് കുളിപ്പിച്ചതും പിന്നെ നമ്മൾ ഒരു തവണ DAP കൊടുത്തു, ഒരു തവണ യൂറിയ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇതിൽ DAP കൊടുക്കുക, അല്ലെങ്കിൽ ഫാക്ടംബോസ്. ഇനി അടുത്തൊരു തവണ ഫാക്ടംബോസ്. ഞാൻ കൂടുതലും കടലപ്പിണ്ണാക്ക് കുളിപ്പിച്ചാണ് ഇവിടെ കൂടുതൽ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തു. ഇപ്പോൾ 20 ദിവസമായി. ഇതിൽ വേണമെങ്കിൽ സെക്കൻഡ് പ്രൂണിങ് നടത്താം. അതാണ് ഞാൻ പറയുന്നത് സെക്കൻഡ് പ്രൂണിങ്. ഈ സെക്കൻഡ് പ്രൂണിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, സെക്കൻഡ് പ്രൂണിങ് നമുക്ക് ഇതിൻ്റെ ഈ ബ്രാഞ്ചുകൾ വന്നതിൻ്റെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്യാണ്. അതായത് നമ്മൾ മുറിച്ച് ഫസ്റ്റ് പ്രൂണിങ് നടത്തി വന്ന ബ്രാഞ്ചുകൾ അതിൻ്റെ തലപ്പുകൾ ഒന്നും കൂടി കട്ട് ചെയ്യുക. അപ്പം എന്താ സംഭവിക്കുക വെച്ചാൽ അവിടെ വളർച്ച ഡ്രോപ്പ് ആവുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് വീണ്ടും വീണ്ടും പൊട്ടി വരും. ഇതാണ് രണ്ടാമത്തെ പ്രൂണിങ്. ഇത് ഇങ്ങനെയും ചെയ്ത് വിട്ടിട്ട് ഇനി അങ്ങനെ സാധാരണ രീതിയിൽ വളം കൊടുക്കുക. ഇനിയിപ്പോൾ ഏകദേശം ജൂലൈ ലാസ്റ്റ് വരെ നമ്മളിങ്ങനെ വളം കൊടുത്തു പോകും. ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ സെക്കൻഡ് പ്രൂണിങ് ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് ഈ സെക്കൻഡ് പ്രൂണിങ് എല്ലാവരും ചെയ്യണമെന്ന് നിർബന്ധമില്ല. ജൂലൈ 20-ന് നട്ട ആളുകൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഒരു പ്രൂണിങ് നടത്താം. ഒരു പ്രൂണിങ്ങും ഇപ്പോഴും ജൂൺ 20-ന് നട്ടിട്ട് ഇതുവരെ പ്രൂണിങ് നടത്താത്തവരുണ്ട്, അവർക്കിപ്പോൾ ഒരു പ്രൂണിങ് നടത്താം. ഇനി അവർ രണ്ടാമത്തെ പ്രൂണിങ് ചെയ്യണ്ട. അതായത് ഞാൻ ആ ആദ്യത്തെ സെറ്റിൽ കൃത്യം ഇതേപോലെ വളർച്ചയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ കേട്ടോ, ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ സെക്കൻഡ് പ്രൂണിങ് ഇനി ഇപ്പോൾ ഈ ജൂലൈ 10 ഇന്നലെയൊക്കെ തൈ വെച്ച ആളുകളുണ്ട്. ഇന്നലെ വെച്ച ആളുകൾ ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് ഫസ്റ്റ് പ്രൂണിങ് നടത്തി, 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സെക്കൻഡ് പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പൂവുണ്ടാവാനുള്ള സമയം ഉണ്ടാവില്ല, വൈകും. അപ്പോൾ അത് വേണ്ട, അവരുള്ള ആളുകൾ വിളിക്കുക, എന്താ ചെയ്യേണ്ടത് ചോദിക്കാം. ഇതിപ്പോൾ നമ്മൾ ജൂൺ 20 തൊട്ടിട്ട് അക്രമമായിട്ട് പോയ ആളുകൾക്ക് മാത്രമാണ് സെക്കൻഡ് പ്രൂണിങ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പ്രൂണിങ്ങിന് ഇപ്പോൾ ചെയ്യണം നോക്കുക, ഈ തണ്ട് രണ്ടെണ്ണം വലിയ തണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വലിയ തണ്ട് വന്നിട്ടുണ്ട്. ആ വലിയ തണ്ടിന് തന്നെ ഒരു ഇലഞ്ഞെട്ടി വന്നിട്ട് വീണ്ടും ഒരു ഇലഞ്ഞെട്ടി വന്നിട്ട് മൂന്നാമത്തെ ഇലഞ്ഞെട്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് നോക്കുക, ഈ വന്ന മെയിൻ ബ്രാഞ്ച് നമ്മൾ ഫസ്റ്റ് പ്രൂൺ ചെയ്തിട്ട് തല മുറിച്ച് വന്ന ഈ ബ്രാഞ്ചിൻ്റെ ഇവിടെ ഒരു പോയിന്റ് കണ്ടില്ലേ, ഒരു നോഡ് ഇലഞ്ഞെട്ടിയുള്ള സ്ഥലം. അത് കഴിഞ്ഞിട്ട് ഒരു നോഡ് കണ്ടില്ലേ ഇവിടെ, അത് കഴിഞ്ഞിട്ടുള്ള ഒരു നോഡ്, ആ നോഡും അവിടെ നിർത്തി. അപ്പൊ ഈ തണ്ടിന് രണ്ട് ഇലഞ്ഞെട്ടി നിർത്തിയിട്ട് ഞാൻ അതിൻ്റെ ഏറ്റവും ടോപ്പുള്ള മുകുളം, അതായത് സബായി വന്ന ബ്രാഞ്ചിൻ്റെ ഫസ്റ്റ് ഇലഞ്ഞെട്ടി ഇത്, സെക്കൻഡ് ഇലഞ്ഞെട്ടി ഇത്, ഇതിൻ്റെ ഈ ബ്രാഞ്ച് ഞാൻ മുറിക്കുകയാണ്. ആ തലപ്പ് മാത്രം മുറിക്കുക, അത് കുഴിച്ചിടാനൊന്നും പറ്റില്ല. ആ തലപ്പ് ഇതാ മുറിച്ചെടുത്തു. അതേപോലെ ഈ ബ്രാഞ്ചിൻ്റെയും ആ തലപ്പ് ഭാഗം ഞാൻ മുറിച്ചെടുക്കുക കേട്ടോ.
ഇത് മുറിച്ചെടുത്തു. ഇനി ഇപ്പുറത്തെ താഴെയും വന്നിട്ടുണ്ടല്ലോ പൊടിപ്പ്, താഴെയും വന്ന ആ പൊടിപ്പിൻ്റെ ആ അഗ്രമുകുളം ഞാൻ മുറിച്ചെടുത്തു. ഇപ്പുറത്ത് വന്ന ഈ ഭാഗത്തിൻ്റെ അഗ്രമുകുളം ഞാൻ അഗ്രമുകുളം മാത്രം ഇലഞ്ഞെട്ടി അവിടെ നിർത്തിയിട്ട് അഗ്രമുകുളം മാത്രം മുറിച്ചെടുത്തു. ഇതാണ് ഇപ്പോൾ സെക്കൻഡ് പ്രൂണിങ് കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഇതാണ് ഞാൻ ഇപ്പോൾ സെക്കൻഡ് പ്രൂണിങ് ചെയ്ത ചെടി.